2 മാസങ്ങൾക്ക് മുൻപ് നടി റെബേക്ക പങ്കുവച്ചൊരു വാർത്തയായിരുന്നു തൻ്റെ കാലിന് പരിക്ക് സംഭവിച്ച് താനിപ്പോൾ റെസ്റ്റിലാണ് എന്നുള്ള വാർത്ത. താനിപ്പോൾ ഷൂട്ടിങ്ങിന് പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് കഴിയുന്നതെന്നായിരുന്നു നടി റെബേക്ക അന്ന് പങ്കുവച്ചത്. എന്നാൽ അതുപോലെ തന്നെ മുൻപ് വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഇത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. കാല് ഭേദമായി കുറച്ച് നടക്കാറായപ്പോഴേക്കും തൻ്റെ സ്കൂളിലേക്ക് മടങ്ങിയെത്തിയ റെബേക്ക പഴയ കുറച്ച് പേപ്പർ കുറിപ്പുകളെല്ലാം പങ്കുവെക്കുന്നുണ്ട്. ആ പത്രക്കുറിപ്പുകളിലെല്ലാം തന്നെ സമ്മാനങ്ങൾ വാരിക്കൂട്ടിയ പഴയ സ്കൂൾ കാലത്തിലെ റെബേക്കയെ കാണാൻ സാധിക്കുന്നു. അന്ന് സ്കൂളിൽ പരിപാടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റാതെ പോയത് കാലൊടിഞ്ഞത് കൊണ്ടായിരുന്നു. ഇതേ സമയം തന്നെയായിരുന്നു. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം തൻ്റെ സ്കൂളിലേക്ക് ആനുവൽ ഡേക്ക് തിരിച്ചെത്തുമ്പോഴും തൻ്റെ കാല് വീണ്ടും ഒടിഞ്ഞിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ചാത്തൻ്റെ കളി തന്നെയാണ്. അന്നും ഇത് തന്നെയായിരുന്നു പ്രശ്നം, ഇപ്പോഴും ദാ ഇത് തന്നെയാണ് പ്രശ്നം. കാലിനായിരുന്നു എനിക്ക് പ്രശ്നം. അന്ന് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ കാരണം തന്നെ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു. ഇപ്പോഴും ഇതാ ഞാൻ ഇവിടേക്ക് എത്തുമ്പോൾ അന്ന് ആ സമയത്ത് എൻ്റെ കാലിന് പരിക്കേറ്റതെല്ലാം ഞാൻ ഓർത്തു പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒട്ടും കരുതിയില്ല, എനിക്ക് ഈ ദിവസം ഞാനിങ്ങനെ വീണ്ടും വരേണ്ടി വരുമെന്ന് കരുതിയില്ല. അത് വീണ്ടും ഞാൻ കാലൊടിഞ്ഞിരിക്കുന്ന സമയത്ത് തന്നെ വരുമെന്ന് ഞാൻ ഒട്ടുമേ കരുതിയില്ല എന്ന് വേണം പറയാൻ. പ്രേക്ഷകർക്കെല്ലാവർക്കും അത് അറിഞ്ഞപ്പോൾ വളരെയധികം അതിശയമായിരുന്നു. എന്നാലും റെബേക്കയ്ക്ക് എങ്ങനെ ഇങ്ങനെ സംഭവിച്ചു എന്നാണ് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആ ദിവസത്തെ ആഘോഷിക്കുകയാണ്. പണ്ട് കാലങ്ങളിൽ സ്കൂളിൽ കലോത്സവത്തിന് സമ്മാനങ്ങളൊക്കെ വാങ്ങുമ്പോൾ എല്ലാവരും അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അത് പിന്നീട് ഒരിക്കലും എനിക്ക് ഇങ്ങനൊരു വലിയ ഓർമ്മ തരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല. അന്നത്തെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാനിതെല്ലാം ചെയ്തിരുന്നത്. അത്രമാത്രമാണ് എനിക്ക് പറയാനുള്ളതും. സ്നേഹം ഒരുപാടാണ് എനിക്ക് പങ്കുവെക്കാനുള്ളത്. ഓരോ തവണയും വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നതും ഇതേ കാര്യം തന്നെയാണെന്ന് പറയാം. സോഷ്യൽ മീഡിയ പങ്കുവെച്ച ഓരോരുത്തരും ഓരോ വാർത്ത തന്നെയാണ് പങ്കുവെക്കുന്നത്. റെബേക്കയുടെ സ്നേഹം തന്നെയാണ് എല്ലാവരും പറയുന്നത്. റെബേക്ക കാലിനിയും സൂക്ഷിക്കണം. എന്തിനായിരുന്നു കഴിഞ്ഞ ദിവസം ആശുപത്രിയിലായതെന്ന് വീണ്ടും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. 2 ദിവസങ്ങൾക്ക് മുൻപായിരുന്നു റെബേക്ക വീണ്ടും ആശുപത്രിയിലായി എന്നുള്ള വാർത്ത പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പ്രേക്ഷകരെല്ലാവരും എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചിരുന്നു. എന്തോ പറ്റിയതാണ് എന്നും കണ്ണ് വിട്ടതാണെന്നടക്കമുള്ള വാർത്തകളെല്ലാം ഉണ്ടായിരുന്നു. റെബേക്കയെ ആരോ കാര്യമായി കണ്ണ് വിട്ടതാണ് എന്നും അല്ലാതെ ഇങ്ങനെ ഇങ്ങനെ അടുപ്പിച്ച അപകടങ്ങൾ വരില്ലല്ലോ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. റെബേക്കയുടെ കാലിന് എന്ത് പറ്റി എന്ന് ചോദിക്കുന്നതിനോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തയും പങ്കുവെക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ തന്നെയാണ് പ്രേക്ഷകർക്ക് അതറിയാനുള്ളൊരു ത്വരയും കൂടി വരുന്നത്. റെബേക്കയോടുള്ള സ്നേഹം ഇത്തരത്തിൽ പോസ്റ്റിലൂടെയാണ് പ്രേക്ഷകർ ഭൂരിഭാഗം സമയവും കാണിക്കാറുള്ളത്. പ്രേക്ഷകർ പങ്കുവെക്കുന്ന വാർത്ത എപ്പോഴും വൈറലാകാറുണ്ട്. അതിൽ റെബേക്കയ്ക്കൊരു സ്ഥാനവുമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ആശുപത്രിയിലായപ്പോൾ ആര് കൂടെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഭർത്താവിൻ്റെ ചിത്രങ്ങൾ കാണിച്ചിരുന്നു. എന്നാൽ താനിവിടെ വയ്യാതെ ആശുപത്രിയിൽ കിടക്കുമ്പോൾ ഭർത്താവ് ഇവിടെ വന്ന് എൻ്റെ ബിസ്ക്കറ്റുകളൊക്കെ തിന്ന് തീർക്കുകയാണ് ഇങ്ങനെ പറഞ്ഞൊരു റീലും പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. കാലിനെന്തോ പരിക്കല്ല എന്നും മറിച്ച് അസ്വസ്ഥതകൾ എന്തോ ആണെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്.
ദൈവം എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ട്വിസ്റ്റുകൾ തന്നുകൊണ്ടിരിക്കുകയാണെന്ന് റെബേക്ക സ്റ്റോറി പങ്കുവച്ചത് എല്ലാവർക്കും ഞെട്ടലായി മാറി. വീണ്ടും ആശുപത്രിയിലായോ എന്നായിരുന്നു പിന്നീട് പ്രേക്ഷകരെല്ലാവരും ചിന്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ താൻ ആശുപത്രിയിലായതിൻ്റെ കാര്യം എന്താണെന്ന് ഇതുവരെ റെബേക്ക പറഞ്ഞില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.